ഇന്ന് രാവിലെ ഒരു പരിപാടിക്ക് ഇറങ്ങി കേട്ടോ. ഇത് ഇന്നലെ വൈകിട്ടൊക്കെ ചെയ്തതാണ്, ഗ്രോ ബാഗ് നിറയ്ക്കലൊക്കെ.
ഇത് കുറച്ച് ക്യാപ്സിക്കത്തിൻ്റെ തൈയൊക്കെയാണ് കേട്ടോ. അതുപോലെ ഇത് കുറച്ച് നേരത്തെ നട്ട വഴുതന ചെടികളുണ്ട്, അതെല്ലാം കായ്ക്കാൻ തുടങ്ങിയ. ഇത് വയലറ്റ് വഴുതനയാണ്. പിന്നെ കുറച്ച് ഇതാ ഇത് കോളിഫ്ലവറിൻ്റെയും ക്യാബേജിൻ്റെയും ഒക്കെ ഉണ്ട്, അതും കുറച്ച് നട്ടിട്ടുണ്ട്. ഇനി ഇരിപ്പുണ്ട് കുറച്ചും കൂടി. എൻ്റെ കയ്യിൽ കുറച്ച് കുക്കുമ്പറിൻ്റെ എല്ലാം തൈ ഇരിപ്പുണ്ട്. എന്നാൽ പിന്നെ ഇതെല്ലാം രാവിലെ തന്നെ നമുക്ക് കൊണ്ടുപോയി നട്ടേക്കാം. അപ്പം ആദ്യം ഈ തൈ എടുത്തു. അതുപോലെ കുറച്ച് തക്കാളി തൈ, വെണ്ടത്തൈ എല്ലാം ഞാൻ മേടിച്ചിട്ടുണ്ട്. അത് നമുക്ക് കൊണ്ടുപോയി നടണം. ഈ രാവിലെ നമ്മൾ എഴുന്നേറ്റ് വരുമ്പോഴേ മുറ്റവും പൂക്കളും അതുപോലെ ചിത്രശലഭങ്ങളും എല്ലാം കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പം കുറേ ചെടികളൊന്നുമില്ല, കുറച്ച് ചെടിയുള്ളൂ. ഇതാണ് നമ്മുടെ ബട്ടർഫ്ലൈ ചെടി. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല പരിചയമുണ്ടല്ലോ, കണ്ടില്ലേ? നിറച്ചിന് വരും. എവിടുന്നാ വരുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ, അതുപോലെ വരും. അപ്പോൾ ഏതായാലും നമുക്ക് ഇതിനെ കൊണ്ടുപോയി നടാം. ഇത് നമ്മുടെ ഡബിൾ ബീൻസിൻ്റെ തൈയാട്ടോ. എൻ്റെ ഇതുപോലെ പന്തല കയറാൻ തുടങ്ങിയിട്ടുണ്ട്. നട്ടെല്ലാം കിളുത്ത് കണ്ടോ, നന്നായിട്ട് പടർന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറേ പേരെന്നോട് വിത്ത് വീണ്ടും ചോദിച്ചവരുണ്ട്. അപ്പോൾ ഇതൊക്കെ ആകുമ്പം ഞാൻ അടുത്ത പ്രാവശ്യം തരാം കേട്ടോ. ഇത് നമ്മൾ പിന്നെ ചീനിപ്പടലിൽ നട്ടതാട്ടോ. ഞാൻ ഏതായാലും നമ്മുടെ സ്ഥലമൊക്കെ ചേട്ടായി കാട് പിടിക്കുക, അതുകൊണ്ട് എൻ്റെ കൂടെ കൂടാൻ ചേട്ടായിക്ക് പറ്റത്തില്ല. അപ്പോൾ ചേട്ടായി ഫുള്ള് കവുങ്ങും തോട്ടത്തിലെല്ലാം കാട് മെഷീൻ അടിച്ചു കേട്ടോ. അപ്പോൾ ആ മെഷീൻ അടിച്ച് നമുക്കങ്ങനെ അല്ലാത്ത സ്ഥലം കുറവായതുകൊണ്ട് ഈ തൈക്കവുങ്ങിൻ്റെ ഉള്ളിലാട്ടോ ഞാൻ പച്ചക്കറി നടാൻ പോകുന്നത്. അപ്പോൾ കാടടിച്ച് വൃത്തിയാക്കിയിടം നമ്മൾ കിളച്ച് റെഡിയാക്കണമല്ലോ, അതിനുള്ള പണിയാണ്. രണ്ട് പേരും കൂടി എല്ലാ കാര്യങ്ങളും ചെയ്യുവാണെങ്കിൽ വേഗം നമ്മുടെ വീട്ടിലെ പരിപാടിയൊക്കെ തീരും കേട്ടോ. ഇപ്പോൾ ചേട്ടായി കാടടിക്കുമ്പോൾ ഞാനിത് നടുന്നതുകൊണ്ട് അതങ്ങ് തീരും. അല്ലെങ്കിൽ ഒരുമിച്ച് ചെയ്യാൻ നിന്നാൽ കുറേ താമസിക്കുകയും ചെയ്യുമല്ലോ. അപ്പം ചേട്ടായി കാട് കൊത്തുമ്പോൾ ഞാൻ ഇങ്ങനത്തെ പണി ചെയ്യും. അപ്പോൾ കുറേ പേരെന്നോട് ചോദിച്ചിട്ടുണ്ട് ചേട്ടായി ഒന്നും ചെയ്യാറില്ലെന്ന്. നിങ്ങൾ കാണുന്ന ഒരു 5 മിനിറ്റ് വീഡിയോ അല്ലേ, 3 മിനിറ്റ് വീഡിയോ അല്ലേ? അപ്പോൾ ആ വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് ആദ്യം പണിയുണ്ടാവുമല്ലോ. അപ്പം രണ്ടുപേരും കൂടി എല്ലാ പണിയും ചെയ്യുന്നത്, അല്ലാതെ ഒരാൾ തന്നെ ചെയ്തൊന്നും തീരുന്ന കാര്യങ്ങളല്ലല്ലോ. അപ്പം ചേട്ടായി ഇന്ന് കാട് കൊത്തുന്ന ആ സമയത്ത് ഞാൻ നമ്മുടെ സ്ഥലം ഒരുക്കി അവിടെ ആട്ടും കാഷ്ടം കേട്ടോ കൊണ്ടിടുന്നത്. അതാകുമ്പോൾ വേഗം വളർന്നു വരും. ഇനി തൈ വെച്ച് നമ്മൾ മണ്ണും കൂടി ഇട്ട് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് വളർന്നു വരും കേട്ടോ. ആട്ടും കാഷ്ടം ഇട്ട് കഴിഞ്ഞ് ഞാൻ നമ്മുടെ തൈ പോയി എടുത്തോണ്ട് വന്നേ.
ഇതുപോലെ തൈ എടുത്തിട്ട് ഈ ആട്ടിൻ കാഷ്ടത്തിലോട്ട് തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് മണ്ണിട്ട് കൊടുക്കാവേ.
ഇപ്പം ചേട്ടായി വന്നു കേട്ടോ. ഇപ്പം വീഡിയോ എടുക്കുന്ന ചേട്ടായിയാണേ. അല്ലാതെ നമ്മൾക്ക് വീഡിയോ എടുക്കാനും നടാനും അങ്ങനെ ഒരുമിച്ച് പറ്റത്തില്ലല്ലോ, ബുദ്ധിമുട്ടാണ് അങ്ങനെ. അപ്പം ചേട്ടായി കാട് കൊത്തുന്നത് നിർത്തി വെച്ചിട്ട് എൻ്റെ കൂടി വേഗം വന്നു കേട്ടോ. ഇതുവരെ ഞാൻ തന്നെ ചെയ്യുന്ന കണ്ടപ്പം ഓടി വന്ന് എനിക്ക് വീഡിയോ എടുത്ത് തരാൻ കൂടിയേ.
ഇതുപോലെ ഞാനൊരു 2 ലൈൻ നട്ടു കേട്ടോ. കാണുമ്പോൾ എളുപ്പമാണെന്ന് തോന്നുന്നത്, പക്ഷേ ഇത്ര നീളം കിളച്ച് ഇതുപോലെ നടണ കുറച്ച് പണിയാണേ. അപ്പോൾ 2 ലൈൻ നട്ടപ്പോഴത്തേനും ചേട്ടായി കാട് കൊത്തലൊക്കെ നിർത്തി പിന്നെ പതുക്കെ വന്നു കേട്ടോ. ബാക്കി എൻ്റെ കൂടി അപ്പോൾ ചേട്ടായും കൂടി കൂടി. ബാക്കി കിളയ്ക്കലാണ് ഏറ്റവും ബുദ്ധിമുട്ട്. കിളച്ച് ഏരി കോരലും ഏറ്റവും വലിയ പണിയല്ലേ. അപ്പോൾ ചേട്ടായി വന്ന് അത് ചെയ്തു തന്നു. പിന്നെ ഞാൻ അവിടെ വെണ്ടയും അതുപോലെ നമ്മുടെ പയറും എല്ലാം നട്ടു വെച്ചു കേട്ടോ.